ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെടുന്ന മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിൽ കുടിവെള്ളം കിട്ടാക്കനി. വാർഡ് കൗൺസിലർമാരുടെ മുഖം കൗൺസിലർമാർ മുഖം തിരിച്ചതോടെ നഗരസഭ പടിക്കൽ നിരാഹാര സമരത്തിനൊരുങ്ങി പ്രദേശവാസികൾ. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഇല്ലെങ്കിൽ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും പ്രദേശവാസികൾ.
കട്ടപ്പന നഗരസഭയുടെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളുടെ അതിർത്തി പ്രദേശമായ കല്യാണത്തണ്ടിലെ താമസക്കാരാണ് കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഇവരിൽ ഭൂരിഭാഗവും കൂലിപ്പണിക്കാരും നിർധനരുമാണ്. ഇരു വാർഡുകളിലെ കൗൺസിലർമാർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും ഫലമില്ലെന്ന് ഇവർ പറയുന്നു. വേനൽക്കാലത്ത് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വെള്ളം പോലും ലഭിക്കുന്നില്ല എന്ന് ഇവർ പറയുന്നു.
അറിയാം, ഞങ്ങൾ ഈ കഷ്ടപ്പാട് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെ ഒരു കൊച്ചു വെള്ളത്തിന് പോയി വീണ് കാലും കൈ ഒടിഞ്ഞ് കിടക്കും. അങ്ങനെ വരെ ഞങ്ങൾ ജീവിക്കുക. എന്നിട്ട് ഇവരോട് എന്ന് പറയുമ്പോഴല്ല അവർ പരിഹാരമൊന്നുമില്ല, അവർക്ക് പറയാനില്ല. അവർക്ക് അവർ അമ്പത് ലിറ്റർ വെള്ളം നൂറ് ലിറ്റർ വെള്ളം കൊണ്ടുതന്നെ ഞങ്ങൾ തന്നെ ചെയ്യും.
വെള്ളം ലഭിക്കാതായതോടെ നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിക്കുകയും ഗുണഭോക്താക്കൾ ഒപ്പിട്ട് നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകുകയും ചെയ്തിട്ടും ഇതിലും നടപടി ഉണ്ടായില്ല. തുടർന്ന് ജലവിഭവ മന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. കുഴൽക്കിണർ കുത്തിയാലും വെള്ളം കിട്ടാത്ത സ്ഥിതിയുള്ളതിനാൽ കിണർ നിർമ്മിക്കുവാൻ നാട്ടുകാർ പണം മുടക്കി സ്ഥലം വാങ്ങി നൽകാൻ തീരുമാനിച്ചു. തുടർന്ന് രണ്ട് കൗൺസിലർമാരെയും പങ്കെടുപ്പിച്ച് ആലോചന യോഗം വിളിച്ചപ്പോൾ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ള പദ്ധതിക്കായി അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും കോട്ടരിക്കുന്ന് ഭാഗത്ത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കുളത്തിൽ നിന്ന് വെള്ളം ലഭ്യമാക്കാമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പ്രശ്നം പരിഹരിക്കാമെന്നും ഉറപ്പു നൽകിയതാണ്. എന്നാൽ തുടർ നടപടികൾ ഇതിലും ഉണ്ടായില്ല. നഗരസഭ ഓഫീസിലെത്തി ഈ വിവരം തിരക്കിയപ്പോൾ അഞ്ചു ലക്ഷം രൂപ മറ്റൊരു പദ്ധതിക്കായി മാറ്റിയതായി അറിയാൻ കഴിഞ്ഞതായും നാട്ടുകാർ പറയുന്നു. തുടർന്ന് നഗരസഭ കൗൺസിൽ യോഗത്തിൽ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പും പാഴായി. തുടർന്ന് കുടിവെള്ള ക്ഷാമമുള്ള പ്രദേശങ്ങളിൽ വാഹനത്തിൽ വെള്ളം എത്തിച്ചു നൽകാനാണ് തീരുമാനമെടുത്തത്. എന്നാൽ നാലും അഞ്ചും അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് നാല് ദിവസത്തിലൊരിക്കൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്.
മുപ്പത്തിരണ്ടാം വാർഡിലെ കൗൺസിലർ പറഞ്ഞത് കുടിവെള്ളം നിങ്ങൾക്കിപ്പം ഇറക്കിത്തരാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിന് വേറെ ശാശ്വതമായിട്ട് പരിഹാരം ഉണ്ടാവില്ലെന്ന്. ഞങ്ങൾക്ക് കിട്ടുന്ന കുടിവെള്ളം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ഇറക്കി തരുന്ന ഇരുന്നൂറ് ലിറ്റർ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ കിട്ടും. നാലും അഞ്ചും അംഗങ്ങളുള്ള വീട്ടിൽ ഇരുന്നൂറ് ലിറ്റർ കൊണ്ട് യാതൊരുവിധ കാര്യത്തിനും, നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം ഒരു വീട്ടിൽ എത്രത്തോളം വെള്ളം ചിലവാകുന്നുണ്ടെന്നുള്ളത്. ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ആ ഇരുന്നൂറ് ലിറ്റർ കൊണ്ട് ഉപകാരപ്പെടുകയില്ല.
മേഖലയിലെ ശുദ്ധജലക്ഷാമത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സമരസമിതിയുടെ ആവശ്യം. ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. Idukki vision news, Kattappana.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.